ഫ്രണ്ട്സ്, Podikkaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു പത്ത് ദിവസം മുമ്പേ മാങ്ങ ഉപ്പിലിട്ട് വച്ചിരുന്നു. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അതായത് ഏത് ഏത് പരുവത്തിലായി എന്നുള്ളത് നമുക്ക് നോക്കാം. Kadumanga ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഈ കവറൊന്ന് മാറ്റി നോക്കാം. ഇന്ന് മാങ്ങ ഉപ്പിലിട്ടപ്പോൾ എത്ര ഉണ്ടായിരുന്നു ഇത്? ഇപ്പോൾ നോക്കൂ, ഇത് കല്ലുപ്പ് കല്ലുപ്പും മാങ്ങയും കല്ലുപ്പും മാങ്ങയും എന്നുള്ളതിൽ നമ്മൾ ഇട്ട് വച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഈ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതന്ന് മൂന്ന് കിലോ മാങ്ങയാണ് ഇട്ടത്. നമ്മുടെ മാങ്ങ ആ ദേ അല്പം മാങ്ങയ്ക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിയ മാങ്ങയാണെങ്കിൽ ഇത് ഇതുപോലെ ഉണ്ടാവും. പതുക്കെ ഒന്ന് കണ്ട വെളുത്ത നിറത്തിൽ, അത് ഉപ്പിൻ്റെ ഒരു നിറമാണ്. പതുക്കെ ചതവ് പറ്റിയേക്കണ മാങ്ങയാണ് ഈ ഒരു നിറത്തിൽ. അല്ലാത്ത മാങ്ങകൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത് നം ഇവനെ നമുക്ക് ഇവിടുന്ന് മാറ്റിക്കളയാം. കൂടെ ഉണ്ട്. ഇവരെ മാറ്റിക്കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ Kadumanga ചീത്തയാവും. ചതവ് പറ്റിയ വാങ്ങിച്ചപ്പോൾ ചതവുള്ള മാങ്ങയായിരിക്കും ഇതേ. നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയല്ലല്ലോ, നമ്മൾ വാങ്ങിച്ച മാങ്ങയല്ലേ. ഇനി ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. അവരെയൊക്കെ നമുക്ക് മാറ്റിക്കളയാം. ആ ചതഞ്ഞ മാങ്ങയിൽ ഇല്ലില്ല. ആ രണ്ട് മാങ്ങ നമുക്ക് ആ ദേ ഒരെണ്ണോടിയും കിട്ടി. നമ്മുടെ മാവുമേന്ന് പൊട്ടിക്കാവുന്ന മാങ്ങയാണെങ്കിൽ ഇതുപോലെ കുഴപ്പം വരില്ല. വാങ്ങിക്കണ മാങ്ങ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലിത് നല്ല മാങ്ങയാണ്.
കണ്ടോ, നല്ല മാങ്ങയുടെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ചുളി ചുളുക്ക് വീഴും, അല്ലാത്തത് അലിഞ്ഞു പോവും. അലിയാത്ത മാങ്ങയായിരിക്കണം കടുമാങ്ങയ്ക്ക്. അപ്പോൾ മൂന്ന് കിലോ മാങ്ങ, ഈ മൂന്ന് കിലോ മാങ്ങയിൽ ഈ വെള്ളം മുഴുവൻ ഞാനിതിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വച്ചേരുന്നു. അപ്പോൾ ഈ മാങ്ങയിലേക്ക് മൊത്തം ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഈ മാങ്ങയുടെ കളയുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മൂന്ന് കിലോ മാങ്ങയ്ക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുന്നൂറ്റി അമ്പത് ഗ്രാം മുളക് പൊടിയാണ്. അമ്പത് ഗ്രാം കാശ്മീരി ചില്ലി, മുന്നൂറ് ഗ്രാം നമ്മളുടെ സാദാ ചില്ലി പൗഡർ മുളക് പൊടി, പിന്നെ മുന്നൂറ് ഗ്രാം കടുക് പൊടിച്ചതും. ഈ കടുകും മുളകും മാത്രമേ കടുമാങ്ങയ്ക്ക് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അതിൽ ഉലുവയോ കായോ ഒന്നും തന്നെ ചേർക്കാറില്ല. കടുകെന്ന് പറയുന്നത് എണ്ണയാണ്. അപ്പോൾ കടുകും മുളകും മാത്രം മതി, അടിപൊളി കടുമാങ്ങയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനീ കടുക് ആദ്യം ചേർത്ത് കൊടുക്കാം. മുന്നൂറ് ഗ്രാം കടുക് മൂന്ന് കിലോ മാങ്ങയ്ക്ക്. മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് ചൂടാക്കി ഒന്നും വേണ്ട. കാശ്മീരി ചില്ലി പൗഡർ അൻപത് ഗ്രാം, സാദാ മുളക് പൊടി മുന്നൂറ് ഗ്രാം, എല്ലാം കൂടെ ചേർത്ത് ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. മുളകും കടുകും എല്ലാം നമ്മുടെ മാങ്ങയിലേക്ക് പിടിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. കണ്ടോ, ആ വെള്ളം മുഴുവനും ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചു. എന്നിട്ട് വെള്ളം അധികമായിട്ടുണ്ടോ? ഉപ്പ് വെള്ളത്തിലാണ് മിക്സ് ചെയ്തത്.
ഇതിലേക്ക് ഒട്ടും ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പിലാണ്, കല്ലുപ്പിലാണ് ഇട്ട് വച്ചേരുന്നത്. അപ്പോൾ അതലിഞ്ഞ് ആ വെള്ളത്തിലാണ് മിക്സ് ചെയ്തത്. ഇനി ഇതിൽ പ്രത്യേകിച്ച് എണ്ണകളൊന്നും ചേർക്കണ്ട, കടുകും മുളകും മാത്രം മതി. ഇതാണ് നമ്മുടെ Kadumanga മിക്സ് ചെയ്ത് പലരും പലതരത്തിലാണ് കടുമാങ്ങ ഉണ്ടാക്കുക. ചിലർ കായവും ഉലുവയൊക്കെ ചേർക്കും. ഇവിടെ ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇതുണ്ടാക്കിയേക്കുന്നത്. അമ്മ കടുകും മുളകും മാത്രം ചേർക്കാറുള്ളൂ. ഇതാ ഇനി നമുക്കിത് കയ്യോട് കൂടി തന്നെ പകർത്തി വയ്ക്കാം. ഒട്ടും വെള്ളമില്ലാത്ത കയ്യിലാണ് നമ്മൾ ഭരണി നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഇട്ട് വയ്ക്കാം. ഞാൻ ആ മാങ്ങ ഇട്ട് വെച്ച ആ ഭരണി കഴുകിയിട്ടില്ല. അതിൽ ഉപ്പ് വെള്ളത്തിൻ്റെ അംശമാണുള്ളത്. അതുകൊണ്ട് നമ്മുടെ മാങ്ങയ്ക്ക് ഒരു കേടും ഇല്ല. Kadumanga മൊത്തം പകർത്തി. ഇനി ഇതിലേക്ക് നമുക്ക് കാറ്റ് കയറാതിരിക്കാനായിട്ട് ഒരു എണ്ണത്തുണി ഇടണം. ഞാൻ എണ്ണയിൽ നനച്ചിരിക്കുന്ന തുണി കണ്ട, നല്ല ശുദ്ധമായിട്ടുള്ള എണ്ണയിൽ നനച്ച എണ്ണത്തുണിയാണ്. ആ എണ്ണത്തുണി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ മൊത്തം മൂടി. ഇതിലേക്ക് ഇനി ഒന്നും കിടക്കില്ല, വായു കിടക്കില്ല. ഭരണി ഇനി ഒട്ടും കാറ്റ് കയറാത്ത രൂപത്തിൽ, എയർ ഇതിലേക്ക് കടക്കാത്ത രൂപത്തിൽ നമുക്ക് ഈ ഭരണി നന്നായിട്ട് മൂടി കെട്ടണം. മൂടി കെട്ടിയിട്ട് ഈ മാങ്ങ പാകം അതൊരു മൂന്ന് മാസമെങ്കിലും, കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും കഴിഞ്ഞിട്ടേ നമുക്ക് ഈ മാങ്ങ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കുമാണ് ആ കടുമാങ്ങ പരുവം അതിൻ്റെ ആ ടേസ്റ്റോട് മുഴുവൻ സ്വാദോട് കൂടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് പൊട്ടിച്ചാൽ കടുമാങ്ങയുടേതായ ഫുള്ളായിട്ടുള്ള ആ സ്വാദ് വരില്ല. അപ്പം ഞാൻ നന്നായിട്ട് കെട്ടിക്കാണിച്ചു തരാം.
ഒട്ടും വായു കടക്കരുത്. നമ്മുടെ കടുമാങ്ങ ഭരണിയിലാക്കി അടപ്പിട്ടു, അടച്ചു. അത് കഴിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് രണ്ട് പ്ലാസ്റ്റിക് കവർ ഇട്ട് കെട്ടി. പോരാത്തതിന് ഒരു കോട്ടൺ തുണിയും കൂടെ ഇട്ട് കെട്ടിയിട്ടുണ്ട്. രണ്ട് മടക്കിൽ കോട്ടൺ തുണി ഇട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പം തന്നെ ഒട്ടും എയർ കിടക്കില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നല്ല ചെളിമണ്ണ് നനച്ചിട്ട് നല്ല വൃത്തിയുള്ള മണ്ണ് മണ്ണ് മാത്രം എടുത്തിട്ട് നനച്ച് ഇതിലേക്ക് അങ്ങോട്ട് പൊത്തിയാൽ മതി. ഒട്ടും എയർ കയറില്ല, നല്ല എയർ ടൈറ്റ്. നമ്മൾ പൊട്ടിക്കുമ്പോൾ നമുക്ക് കടുമാ ഒരൊറ്റ മാങ്ങ പോലും ഇതിൽ ചീത്തയായിട്ടുണ്ടാവില്ല. നല്ല സൂപ്പർ കടുമാങ്ങയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിങ്ങനെയാണ് ഈ നിങ്ങളുടെ വീട്ടിലൊക്കെ കടുമാങ്ങ ഉണ്ടാക്കണതെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിത് പൊട്ടിക്കുമ്പോൾ ഈ മാങ്ങയുടെ അവസ്ഥ എന്താണെന്ന് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാം. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. Okay, bye.